നമസ്കാരം. കേരളത്തിലെ സാധാരണക്കാരായ പോലീസ് ഉദ്യോഗസ്ഥർ ഇന്ന് ഇരട്ടമുനയുള്ള വാളിന് മുകളിലൂടെയാണ് നടക്കുന്നത്. ഒരു വശത്ത് ഡ്യൂട്ടിക്കിടയിൽ ഏൽക്കേണ്ടി വരുന്ന ശാരീരിക ആക്രമണങ്ങൾ, മറുവശത്ത് രാഷ്ട്രീയ യജമാനന്മാരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള പീഡനങ്ങൾ. thiruvananthapuram ത്തും കോഴിക്കോടും ഇന്നലെ നടന്ന സംഭവങ്ങൾ യഥാർത്ഥത്തിലുള്ള പോലീസുകാരുടെ ഗതികേടിനെ അടയാളപ്പെടുത്തുന്നതാണ്. thiruvananthapuram ത്തെ മാളിൽ ഒരു സിവിൽ പോലീസ് ഓഫീസർക്ക് നേരിടേണ്ടി വന്ന ക്രൂരമർദ്ദനവും കോഴിക്കോട് എസ് ഐക്ക് നേരെയുണ്ടായ വധശ്രമവും ഈ സേന നേരിടുന്ന തകർച്ചയുടെ നേർചിത്രങ്ങളാണ്. thiruvananthapuram മാളിൽ സിവിൽ പോലീസ് ഓഫീസർ മിഥുൻ റോയിക്കും സഹോദരിക്കും നേരെയുണ്ടായ ആക്രമണം കേരള പോലീസിലെ സാധാരണ ഉദ്യോഗസ്ഥർ അനുഭവിക്കുന്ന നിസ്സഹായാവസ്ഥയുടെ ആഴം വ്യക്തമാക്കുന്നതാണ്. ഒരു നിയമലംഘനം തടഞ്ഞു എന്നതിന്റെ പേരിൽ ഡ്യൂട്ടിയിലില്ലാത്ത സമയത്ത് പോലും ഒരു ഉദ്യോഗസ്ഥനെ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നത് ക്രിമിനൽ സംഘങ്ങളുടെ വളർച്ചയെയാണ് കാണിക്കുന്നത്. ഇവിടെ ആക്രമിക്കപ്പെട്ടത് വ്യക്തിപരമായ മിഥുൻ റോയ് എന്ന മനുഷ്യൻ മാത്രമല്ല, മറിച്ച് നിയമം നടപ്പിലാക്കാൻ ശ്രമിച്ച ഒരു ഉദ്യോഗസ്ഥന്റെ ആത്മവീര്യമാണ്. രാഷ്ട്രീയ പിൻബലമുള്ള സംഘടനകൾ പോലീസിനെ വെല്ലുവിളിക്കുന്ന കാഴ്ചയാണ് മോളിലെ ദൃശ്യങ്ങളിൽ കണ്ടത്. ക്രമസമാധാനം പാലിക്കേണ്ടവർ തന്നെ തെരുവിൽ തല്ലിച്ചതയ്ക്കപ്പെടുമ്പോൾ സാധാരണക്കാരായ ഉദ്യോഗസ്ഥർക്ക് തങ്ങളുടെ കൃത്യനിർവഹണത്തിൽ ഭയവും വിമുഖതയും ഉണ്ടാകാൻ ഇത് കാരണമാകുന്നു. രാഷ്ട്രീയ യജമാനന്മാരെ പ്രീണിപ്പിക്കാൻ സ്വന്തം സഹപ്രവർത്തകനെ സംരക്ഷിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് പോലീസ് സേന കൂപ്പുകുത്തുന്നതും ഭയാനകമാണ്. ഇതിനൊപ്പം തന്നെ മിഥുന്റെ സഹോദരിയെയും വേട്ടയാടുന്നതാണ് ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും ഭീകരമായ മറ്റൊരു കാര്യം. ഗൂഢാലോചനയുടെ ആഴം നമ്മൾ മനസ്സിലാക്കണം. മരിച്ച പിതാവിന്റെ ബലിച്ചടങ്ങുകൾക്കായി സാധനങ്ങൾ വാങ്ങാനെത്തിയ സഹോദരനെയും സഹോദരിയും വളഞ്ഞിട്ട് മർദ്ദിക്കുന്നത് അത്യന്തം ക്രൂരമായ നടപടിയാണ്. എന്നാൽ അതിനേക്കാൾ ഭീകരമായത് പെൺകുട്ടിയെ പ്രതിക്കൂട്ടിലാക്കാൻ നടത്തിയ കള്ളക്കഥയാണ്. അവനെ അടിച്ചു കൊല്ലു ചേട്ടാ എന്ന് സഹോദരി വിളിച്ചു പറഞ്ഞു എന്നാരോപിച്ചാണ് രാഷ്ട്രീയ ഗുണ്ടകൾ വ്യാജമൊഴി നൽകി ഈ പെൺകുട്ടിയെ കൂടി കേസിൽ കുടുക്കാൻ ശ്രമിച്ചത്. ഒരു സ്ത്രീക്ക് നേരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തുമ്പോൾ കാണിക്കേണ്ട പ്രാഥമിക ജാഗ്രത പോലും ഇവിടെ ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. സ്വന്തം കുടുംബത്തോടൊപ്പം പോലും സുരക്ഷിതമായി പുറത്തിറക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തള്ളപ്പെടുന്നത് ജനാധിപത്യ സംവിധാനത്തിന് ആകെ അപമാനകരമാണ്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും മൊബൈൽ വീഡിയോകളും ലഭ്യമായിട്ടും അവ പരിശോധിക്കാതെ രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങി എഫ് I R ഇട്ടത് പോലീസ് വകുപ്പിനുള്ളിലെ ആഭ്യന്തര തകർച്ചയെയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രാഷ്ട്രീയ ശക്തികളുടെ താല്പര്യപ്രകാരം സ്വന്തം സഹപ്രവർത്തകന്റെ കുടുംബത്തിനെതിരെ കള്ളക്കേസെടുക്കാൻ തയ്യാറായ ഉദ്യോഗസ്ഥർ സേനയുടെ വിശ്വാസ്യതയാണ് തകർക്കുന്നത്. സമാനമായി കോഴിക്കോട് ടൗൺ സ്റ്റേഷനിലെ ഗ്രേഡ് എസ് ഐ ഷാഫിക്കുണ്ടായ അനുഭവം പോലീസിനോടുള്ള പൊതുവായ ബഹുമാനം സമൂഹത്തിൽ ഇല്ലാതാകുന്നതിന് തെളിവാണ്. ഒരു തർക്കം പരിഹരിക്കാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥന് യാതൊരു പ്രകോപനവുമില്ലാതെ പിന്നിൽ നിന്നും കുത്തിപ്പരിക്കേൽപ്പിക്കുന്നത് ക്രിമിനലുകൾക്ക് നിയമവ്യവസ്ഥയോടുള്ള ഭയമില്ലായ്മയെ സൂചിപ്പിക്കുന്നു. വ്യക്തിപരമായ വൈരാഗ്യമല്ലാതിരുന്നിട്ടും പോലീസിനോടുള്ള പക മൂലം ഒരാളെ വധിക്കാൻ മുതിരുന്നത് സേനാംഗങ്ങളുടെ ജീവൻ എത്രത്തോളം അപകടത്തിലാണെന്നും വ്യക്തമാക്കുന്നു. ഈ രണ്ട് സംഭവങ്ങളും ചില പ്രധാന ചോദ്യങ്ങൾ അവശേഷിപ്പിക്കുന്നുണ്ട്. നിയമം കാക്കുന്നവർക്ക് നേരെ ആക്രമണം ഉണ്ടാകുമ്പോൾ അവർക്ക് പിന്തുണ നൽകാൻ വകുപ്പിന് കഴിയുന്നുണ്ടോ? രാഷ്ട്രീയ സംഘടനകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി സ്വന്തം ഉദ്യോഗസ്ഥരെ ബലിയാടാക്കുന്ന രീതിക്ക് എന്നാണ് അറുതി വരിക?